ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പിഞ്ചുകുഞ്ഞിന്റെ കൊലപാതക കേസിൽ അറസ്റ്റിലായ അമ്മയെ കോടതി റിമാൻഡ് ചെയ്തു. കോട്ടയം കാഞ്ഞിരം കണിയമ്പത്തിൽ ശില്പയെയാണ് Ottapalam judicial first class magistrate കോടതി പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. കൊലപാതകം നടന്നത് മാവേലിക്കരയിൽ വെച്ചായതിനാൽ കേസ് അങ്ങോട്ട് കൈമാറുമെന്ന് പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയായിരുന്നു മാവേലിക്കരയിലെ വാടക വീട്ടിൽ കൊലപാതകം നടന്നത്. ഒരു വയസ്സ് പ്രായമുള്ള മകൾ ശിഖന്യയെ ശില്പ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കേസ്. മൃതദേഹവുമായി കാറിൽ നേരത്തെ ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്തായ യുവാവിനെ തേടി ശില്പ ശനിയാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് ഷൊർണൂരിലെത്തിയത്. കുഞ്ഞിന്റെ ശരീരത്തിൽ ക്ഷതങ്ങളുണ്ടായിരുന്നില്ലെന്നും മരണം ശ്വാസം മുട്ടിയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. ആന്തരിക അവയവ പരിശോധനാ ഫലവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നതോടെയാണ് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായത്. ജോലിക്ക് പോകുന്നതിന് കുഞ്ഞ് തടസ്സമാകുന്നു എന്നായിരുന്നു ശില്പ നൽകിയ മൊഴി. ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. കൊലപാതകത്തിനു ശേഷം കാർ വാടകയ്ക്കെടുത്താണ് കുഞ്ഞിന്റെ മൃതദേഹവുമായി യുവാവിനെ കാണാൻ ഷൊർണൂരിലെത്തിയത്. യുവാവ് ജോലി ചെയ്തിരുന്ന ഷൊർണൂരിലെ തിയേറ്ററിലെത്തിയ യുവതി അവിടെയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. പിന്നീടാണ് കുഞ്ഞിനെ ഷൊർണൂരിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തുടരന്വേഷണം മാവേലിക്കര പോലീസിന് കൈമാറുമെന്ന് സി ഐ രഞ്ജിത്ത് കുമാർ പറഞ്ഞു.
View Luxurious Makeover Studio, bus stand building, Kulappully.